Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ കയ്യിലുള്ളൊരു മോസ്കോ വയലറ്റിൻ്റെ ഫീമെയിലാണ്. അപ്പോൾ ഇത് ഏകദേശം ഡെഡ് ആവാറായി. അപ്പോൾ നമ്മൾ ഇന്ന് അതിന് ഓപ്പറേറ്റ് ചെയ്ത് അതിൻ്റെ വയറ്റിൽ നിന്ന് കുഞ്ഞുങ്ങളെടുക്കാൻ പോവാണ് കേട്ടോ. ഇതിപ്പോൾ ജപ്പാൻ ബ്ലൂ ടൈലായിട്ട് ക്രോസ് ബ്രീഡിങ്ങിന് ഇട്ടിരിക്കുന്ന ഒരു ഫീമെയിലാണിത്. അപ്പോൾ ഇതിക്ക് മുമ്പ് നമ്മൾ ആൽബിനോ സ്നോ വൈറ്റായിട്ട് ക്രോസ് ബ്രീഡിങ്ങിന് ഇട്ടിട്ട് നമുക്ക് ഏകദേശം ഒരു 500-ലധികം കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫീമെയിൽ ഗപ്പിക്ക് ഏകദേശം ഒരു വയസ്സോളം പ്രായമുണ്ട്. മാത്രമല്ല നമുക്ക് ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾ തന്ന എൻ്റെ ഒരു ഗപ്പിയാണിത്. അതുകൂടാതെ ഏകദേശം ഒരു 5000 സബ്സ്ക്രൈബേഴ്സിന് ഈ ഗപ്പി കാരണം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഗപ്പികളുടെ ശരാശരി ആയുസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 വർഷമാണ്. പക്ഷേ ഇതിപ്പോൾ ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം ഡെഡ് ആവാനുള്ള ഒരു സൈൻ കാണിച്ചു തുടങ്ങി. അപ്പോൾ എന്തായാലും പ്രസവിക്കാറായിരിക്കണ ഒരു ടൈമാണ്. അപ്പോൾ ഇടക്കിടക്ക് നമ്മൾ വന്ന് ടാങ്ക് ഒന്ന് നോക്കണം. അങ്ങനെ രാത്രി നമ്മൾ വന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും മീൻ ഏകദേശം ഡെഡായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഡെഡായിട്ട് ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറേ ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏകദേശം ഒരു 500-ൽ മേളിൽ കുഞ്ഞുങ്ങൾ, അതായത് ഒരു പ്രസവത്തിൽ തന്നെ ഏകദേശം 40 മുതൽ 50 കുഞ്ഞുങ്ങളെ വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. കറക്റ്റായിട്ട് ഒരു 24 ദിവസം 25 ദിവസം കൂടുമ്പോഴത്തേക്കും പ്രസവിക്കുന്ന ഒരു ഗപ്പിയാണ്. ഇപ്പോൾ ഒരു വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 10-500-ൽ മേലെ കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗപ്പിയാണ് നമ്മൾ നമ്മുടെ ക്രോസ് ബ്രീഡിങ് സീരീസിൽ ആദ്യത്തെ ഒരു ക്രോസ് ബ്രീഡിങ്ങിന് വേണ്ടി ഉപയോഗിച്ചത്. നമ്മുടെ സ്നോ വൈറ്റ് ആയിട്ടാണ് നമ്മൾ ആദ്യം ക്രോസ് ബ്രീഡ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ജപ്പാൻ ബ്ലൂ ടൈലായിട്ടാണ് ഇപ്പോൾ ക്രോസ് ബ്രീഡിങ്ങിന് ഇട്ടിരുന്നത്. അതിൻ്റെ അകത്തുനിന്ന് നമുക്ക് കുഞ്ഞുങ്ങൾ അതിൻ്റെ അകത്തുനിന്നും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കുഞ്ഞുങ്ങൾ ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീഡിയോ ചാനൽ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ മീനെ വയറ് കീറാൻ വേണ്ടി ഇപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ചെറിയൊരു ബ്ലേഡ് വെച്ചാണ് ഇപ്പോൾ വയറ് കീറാൻ പോകുന്നത്. ഇപ്പോൾ രാത്രിയാണ് ചെയ്യുന്നത്. രാത്രി തന്നെ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഇപ്പോൾ ഇതിൻ്റെ വയറ്റിൽ ഓൾറെഡി കുഞ്ഞുങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് ഡെഡായി പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ തന്നെ ഇതിൻ്റെ വയറ് കീറി കുഞ്ഞുങ്ങളെ പുറത്തെടുക്കാൻ നോക്കുന്നത്. ഇത് എന്തോരം സക്സസ് ആവുമെന്ന് നമുക്കറിയാൻ പാടില്ല. ഫുള്ളി ഡെവലപ്ഡ് ആയ കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും കിട്ടും. ഇപ്പോൾ ഇതിക്ക് മുമ്പ് എനിക്ക് ഇതുപോലെ ചെയ്തിട്ട് കുറച്ച് കുഞ്ഞുങ്ങളെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചാണ് നമ്മൾ പിന്നെ ഇതുപോലെ തന്നെ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ ബ്ലേഡ് വെച്ചിട്ട് പയ്യെ അതിൻ്റെ വയറ് കീറാൻ പോവാണ്. കീറി കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങൾ വല്ലതും ഉണ്ടാവുമെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. വയറ് കീറി കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് കുഞ്ഞുങ്ങൾ പുറത്തോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് കുഞ്ഞുങ്ങൾ ഡെവലപ്പ് ആയിട്ടില്ല. അതായത് എഗ്ഗ് കംപ്ലീറ്റ് ആയിട്ട് കുഞ്ഞുങ്ങളായിട്ട് ഫോം ആയിട്ടില്ല. ഒരു 3-4 ദിവസം കൂടി ഡെഡ് ആവാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പക്ഷേ കുഞ്ഞുങ്ങളെ കിട്ടിയേനെ. നമ്മൾ ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ജസ്റ്റ് ഈ മീനൊന്ന് മുക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇൻ കേസ് ഏതെങ്കിലും കുഞ്ഞുങ്ങൾക്ക് ജീവനുണ്ടെന്നുണ്ടെങ്കിൽ ആ വെള്ളത്തിൽ നമുക്ക് ഓടി നടക്കുന്ന കാണാൻ പറ്റും. പക്ഷേ ഈ ഒരു കേസിൽ നമുക്ക് അങ്ങനെയൊന്നും കാണാൻ പറ്റുന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടതൊരു മീൻ കുഞ്ഞുങ്ങളങ്ങാടായി വന്നിട്ടില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏകദേശം ഒരു 3-4 ദിവസം കൂടി ഇത് ഡെഡ് ആവാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കുഞ്ഞുങ്ങളെയും കൂടി കിട്ടിപ്പോന്നേനെ.
ഇപ്പോൾ എൻ്റെ വിരലിൽ ഒരു കുഞ്ഞു വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ഇത് വെള്ളത്തിലേക്കൊന്ന് ഇട്ട് നോക്കാം. പക്ഷേ ഇട്ടപ്പോഴും അത് അനക്കമൊന്നുമില്ല, കാരണം അതിന് ജീവൻ വെച്ചിട്ടില്ല. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു 3-4 ദിവസം കൂടി ഈ ഫീമെയിൽ ജീവിക്കുകയായിരുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കുഞ്ഞുങ്ങളെല്ലാം തന്നെ ലൈവായിട്ട് കിട്ടിയേനെ. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും നല്ല രീതിയിൽ എഗ്ഗ് ഫോമായി വന്ന ഒരു ഗപ്പിയാണിത്. പക്ഷേ കുഞ്ഞുങ്ങളൊന്നും ജീവൻ വെച്ച ഒരു സ്റ്റേജിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏകദേശം ഒരു 1500 കുഞ്ഞുങ്ങളുടെ മേലെ കിട്ടിക്കൊണ്ടിരുന്ന ഒരു ഫീമെയിലാണിത്. അപ്പോൾ ലാസ്റ്റായിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് കുഞ്ഞുങ്ങളെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാണ് നമ്മൾ ഈ പണി ചെയ്തത്. പക്ഷേ നിരാശയായിരുന്നു ഫലം. ഏകദേശം ഒരു വയസ്സ് പ്രായമുള്ള ഫീമെയിലാണെന്ന് പറഞ്ഞായിരുന്നല്ലോ. ഒരു വർഷത്തോളം എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫീമെയിലാണിത്. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ മിക്സഡ് ഗപ്പികളായിരുന്നു ഇതിൻ്റെ അകത്ത് നിന്ന് ഇറങ്ങിക്കൊണ്ടിരുന്നത്. വെച്ചാൽ നമ്മൾ വീഡിയോ പർപ്പസിന് വേണ്ടി വളർത്തിക്കൊണ്ടിരുന്ന വെച്ചൊരു ഫീമെയിലാണിത്, നമ്മുടെ ക്രോസ് ബ്രീഡിങ്ങിന് വേണ്ടി. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഇറങ്ങിയ ഗപ്പി കുഞ്ഞുങ്ങളെല്ലാം തന്നെ മിക്സഡാണ്. അപ്പോൾ ആ ഗപ്പികളെല്ലാം ഞാൻ വിറ്റിരുന്നത്, അതായത് അഡൾട്ട് സ്റ്റേജിലുള്ള ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ വിറ്റിരുന്നത് ഏകദേശം ഒരു 40 രൂപ 50 രൂപ റേഞ്ചിലാണ്. അപ്പോൾ അങ്ങനെ നോക്കാൻ നേരത്തെ ഏകദേശം ഒരു 10,000 രൂപക്ക് മേളിൽ നമുക്ക് ഈ ഗപ്പിയിൽ നിന്നും പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ കാണുന്നതൊക്കെ കുഞ്ഞുങ്ങളാണ്. കണ്ണൊക്കെ നമുക്ക് ശരിക്കും വിസിബിളായിട്ട് കാണാം. കണ്ണും വാലും എല്ലാം തന്നെ നല്ല രീതിയിൽ വിസിബിളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നൊരവസ്ഥയാണ്. ഇതിൻ്റെ എഗ്ഗിൻ്റെ ചില ഭാഗങ്ങളൊക്കെ നമുക്ക് വയറിൻ്റെ അവിടെയായിട്ട് കാണാൻ പറ്റും. പൂർണ്ണ വളർച്ച എത്തിയിട്ടില്ല. നേരത്തെ പറഞ്ഞ പോലെ ഏകദേശം ഒരു 2-3 ദിവസം കൂടി നമുക്ക് കിട്ടിയായിരുന്നെങ്കിലും ചിലപ്പോൾ മീനുകളെല്ലാം ലൈവായിട്ട് നമുക്ക് കിട്ടിയേനെ. പക്ഷേ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് മീനുകളെ ലൈവായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കാരണം ചില ടൈമിൽ ഗപ്പികൾ നേരത്തെ പ്രസവിച്ചു. നമ്മൾ വെള്ളമൊക്കെ ടാങ്കൊക്കെ ചേഞ്ച് ചെയ്യാൻ നേരത്തെയൊക്കെ സ്ട്രെസ്സ് കാരണം ഗപ്പികൾ ഈ ഒരു സ്റ്റേജിൽ തന്നെ നേരത്തെ പ്രസവിച്ച് പോയിട്ട് പക്ഷേ മീനുകളെല്ലാം തന്നെ ഫ്രീ സ്വിമ്മായിട്ട് നടക്കണതൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു കേസിൽ നമ്മുടെ പരീക്ഷണം ഇപ്പോൾ പാളിപ്പോയിട്ടുണ്ട്. പിന്നെ ഈ ഫീമെയിലെ കുറിച്ച് മറ്റൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഏകദേശം ഒരു 5000-ന് മേളിൽ സബ്സ്ക്രൈബേഴ്സിന് എനിക്ക് തന്ന ഒരു ഫീമെയിലും കൂടിയായിരുന്നു ഇത്. അപ്പോൾ നമ്മൾ നമ്മുടെ ക്രോസ് ബ്രീഡിങ് സീരീസ് ചെയ്ത ആദ്യത്തെ ഫീമെയിലാണിത്. അപ്പോൾ ഇതിൻ്റെ അകത്തു നിന്നുള്ള കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഏകദേശം പാർട്ട് പാർട്ടായിട്ട് 5ഓളം വീഡിയോസ് നമ്മൾ ഇതിക്ക് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി കൂട്ടി ഏകദേശം 5000-ന് മേളിൽ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ആ വീഡിയോസിൽ നിന്നെല്ലാം തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ മീൻ ഡെഡായി പോയപ്പോഴത്തേക്കും വല്ലാത്ത ഒരു വിഷമം ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ ലാസ്റ്റ് എന്നോണം ഇതിൻ്റെ കുഞ്ഞുങ്ങളെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്നൊരു പ്രതീക്ഷയിൽ നമ്മൾ ഇങ്ങനൊരു പണി ചെയ്യാൻ നോക്കിയത്. ഇതാ ഈ കാണുന്ന ഗപ്പികളെല്ലാം നമുക്ക് ആ ഫീമെയിലിൽ നിന്ന് ഇറങ്ങിയ ഗപ്പികളാണ്. ഈ ഇട്ടിരിക്കുന്ന ഫ്രിഡ്ജ് ബോക്സ് മിക്സഡ് ഗപ്പികളുടെ ഫ്രിഡ്ജ് ബോക്സിലേക്കാണ് നമ്മൾ അതിനെ എല്ലാം തന്നെ റിലീസ് ചെയ്തിരിക്കുന്നത്. ഈ ഫ്രിഡ്ജ് ബോക്സിലുള്ള ഗപ്പികളും മിക്കതും ഒരു 90% ഗപ്പികളും ആ ഫീമെയിലിൽ നിന്ന് ഇറങ്ങിയ ഗപ്പികളാണ്. അപ്പോൾ സ്നോ വൈറ്റായിട്ട് ക്രോസായി ഇറങ്ങിയ ഗപ്പികളാണ് ഈ കാണുന്നതെല്ലാം. നല്ല ക്വാളിറ്റിയുള്ള നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ കിട്ടുന്ന മീനുകളായതുകൊണ്ട് തന്നെ ഇതിൻ്റെ കുറച്ച് ഫീമെയിലിനെ ഞാൻ എന്തായാലും സെയിൽ ചെയ്യാതെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഫീമെയിലിൻ്റെ വയറ്റിൽ ഇനിയും കുറേ കുഞ്ഞുങ്ങളുണ്ടാകും. പക്ഷേ നമ്മൾ കീറി നോക്കിയപ്പോൾ തന്നെ ഡെഡായ കുഞ്ഞുങ്ങളാണ് നമുക്ക് കിട്ടിയത്, പൂർണ്ണ വളർച്ച എത്താത്തത്. അതുകൊണ്ട് പിന്നെ നമ്മൾ കൂടുതൽ കീറാൻ നിന്നില്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് നോക്കിയാൽ കാണാൻ പറ്റും എല്ലാം തന്നെ പല പല സ്റ്റേജുകളിലുള്ള കുഞ്ഞുങ്ങളാണ് ഈ കാണുന്നത്. ചിലതൊക്കെ കുറച്ചും കൂടി ഈ ഗ്രോത്ത് ആയതാണ്, ചിലത് കുറച്ചും കൂടി ഗ്രോ ആവാനുണ്ട്. അങ്ങനെയുള്ള സ്റ്റേജുകൾ പല പല സ്റ്റേജുകളിൽ കിടക്കുന്ന കുഞ്ഞുങ്ങളാണ് ഈ കാണുന്നതെല്ലാം.
ഇതിപ്പോൾ ഗ്ലാസ്സിൽ നമ്മൾ മുക്കിയപ്പോൾ രണ്ട് കുഞ്ഞുങ്ങൾ അതിൻ്റെ അകത്തേക്ക് വീണിട്ട് അപ്പോൾ അതിൻ്റെ ഇതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് കണ്ണുകളൊക്കെ നല്ല രീതിയിൽ വിസിബിളായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ഇട്ട് വരുന്നവരെ ബായ്.